ഫ്രണ്ട്സ്, Ali manikothാണ്. ശരിക്കും വിഎസ് അച്യുതാനന്ദന്റെ ശവസംസ്കാര ചടങ്ങ് കഴിഞ്ഞോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ ഓരോ പൊതു ദർശനങ്ങളും കാര്യങ്ങളും ഒക്കെ മലയാള മീഡിയ ചാനലുകളിലൊക്കെ ലൈവായി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയിലായിരുന്നു പെട്ടെന്ന് ഗോവിന്ദച്ചാമിയുടെ വിഷയം പുറപ്പെടുകയും ജയിൽ ചാട്ടവും കാര്യങ്ങളൊക്കെ ആയി മീഡിയ ഈ ഇദ്ദേഹത്തിനെ പുകഴ്ത്തി പറഞ്ഞ മലയാള മീഡിയകൾ മറന്ന് വിഎസ് അച്യുതാനന്ദന്റെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളും അദ്ദേഹം എന്തൊക്കെ അദ്ദേഹത്തിന്റെ സമരനായകനാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ഗോവിന്ദച്ചാമിയുടെ പിന്നാലെ, അതായത് ന്യൂസ് തേടി പോവുക എന്ന് പറഞ്ഞിട്ടില്ലേ, ഗോവിന്ദച്ചാമിയുടെ പിന്നാലെ ഇവര് പോയി. ഈ പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇപ്പോഴും പൊതുദർശനങ്ങളും മറ്റുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ടോ എന്നുള്ളത് വരും അറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. അതായത് 24 മണിക്കൂറും ലൈവ് കൊടുത്തോണ്ടുണ്ടായ, കാരണം കഴിഞ്ഞ ഉമ്മൻചാണ്ടി സാർ മരിക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, ജനപ്രവാഹങ്ങളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. അത് അത്രയും ദിവസങ്ങൾ മീഡിയകളും ചാനലുകളും അതിന്റെ പിന്നാലെയായിരുന്നു. പക്ഷെ ഇത് ഒരു പ്ലാനിങ് ആണോ എന്നുള്ളൊരു സംശയം ഇതിലൂടെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം മീഡിയ പബ്ലിസിറ്റിയിലൂടെ വിഎസ് അച്യുതാനന്ദന്റെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ഒരുപാട് നന്മകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നു, ആൾക്കാർ ജനങ്ങൾ ഇങ്ങനെ ഒഴുകിയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് CPM-ന്റെ ഉള്ളിൽ തന്നെയുള്ള ആളുകൾ ഇതൊരു വിഷയമാക്കി, അതായത് വിഎസ് അച്യുതാനന്ദന്റെ ഈ സംസ്കാര ചടങ്ങ് അദ്ദേഹത്തിന്റെ മരണശേഷവും ഒരു തരംഗം സൃഷ്ടിക്കുകയാണെങ്കിൽ ചില ആളുകൾക്ക് അതൊരു അസ്വസ്ഥതയാകുമെന്ന് ചിന്തിച്ചത് കൊണ്ട് ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണോ എന്ന് സംശയമുണ്ട്. കാരണം ഈ സംശയം ഉന്നയിക്കാനില്ല കാരണം ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി ഇത്രയും ഹൈറ്റിലുള്ള, കാരണം കണ്ണൂർ സെൻട്രൽ ജയിലിനെ പറ്റിയിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അതിന്റെ ഉള്ളിൽ നിന്ന് ചാടി 3 ഡ്രം വെച്ചിട്ട് PV അൻവറൊക്കെ കാണിച്ച ഡെമോ കണ്ടില്ലേ, അതിലെ ആ മതില് ചാടാൻ വേണ്ടിട്ട് രണ്ട് കൈയുമില്ല, അവനെയും കാട്ടി ആരോഗ്യമില്ല ആൾക്കാർക്ക് പോലും പറ്റിയില്ല. അപ്പൊ അവൻ എങ്ങനെ ചാടി എന്നുള്ള ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എനക്കൊരു സംശയം ഉണ്ട്, നിങ്ങളെ സംശയം എന്താണെന്ന് നിങ്ങൾ പറയുക.